അപ്പം നമ്മൾ ലേയിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ കാർഗിൽ മ്യൂസിയം കാണാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേങ്കിൽ മ്യൂസിയം അല്ല, അതിന്റെ അപ്പുറം ഒരു സംഭവം ഇതിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി നമ്മൾ എൻട്രി ചെയ്തോട്ടെന്ന് ചോദിച്ചു. കേറിക്കോന്ന് പറഞ്ഞു. ഇവിടെ വലിയ സംഭവം നടക്കുന്നുണ്ട്. ഈ കാർഗിൽ നമ്മളെ വാറിന്റേതായിട്ടുള്ള ഒരു ജയന്തി, അതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം പരിപാടി നടക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിൽ പോയിട്ട് അതിന്റെ പരിപാടി ഫുള്ള് അടുത്തറിയാൻ പറ്റുന്ന വിചാരിക്കുന്നത്. നമുക്ക് പക്ഷേങ്കിൽ ഒരു വീഡിയോ ഫുള്ള് ഇതാക്കി അല്ലേ, ഇട്ട് കൊടുക്കാം അല്ലേ? വാ പോവാലോ.
रंगीन से निशान है। स्लेडिंग फोर्स स्लेडिंग करके स्लेडिंग एरिया में दुश्मन का बंकर कब्जे में हो जाने के बाद दुश्मन अपने बंकर को वापस लेने के लिए वह रफदिल की कार्रवाई करता है। बंकर बर्बाद हो जाने के बाद सेक्शन कमांडर अपने असल्ट ग्रुप द्वारा असल्ट करवाकर इंश्योर करता है कि नंबर 2 बंकर पूरी तरह हमारे कब्जे में आ चुका है। नंबर 2 बंकर पर कब्जा हो जाने के बाद नंबर 3 सेक्शन कमांडर अपने फायर सपोर्ट ग्रुप और एग्जिट पार्टी को डिप्लॉय कर रहा है। ग्रेनेड लोबिंग हो जाने के बाद बंकर में मौजूद दुश्मन बाहर भागने की कोशिश करता है, जिसे एग्जिट पार्टी बर्बाद कर देती है और फिर असल्ट ग्रुप बंकर पर फिजिकली असॉल्ट कर नंबर 3 बंकर को भी अपने कब्जे में ले लेता है।
ऑब्जेक्टिव कब्जा हो जाने के बाद रियर की कार्रवाई की जाती है, जिससे हूं कि जब तक हमारी सेना इन पहाड़ियों पर तैनात है, कारगिल सुरक्षित है। जय हिंद।
है army martial art routine.
Amar army martial arts routine 15 martial arts का एक स्वरूप है। अभी मैट पर आपके सामने हैंड टू हैंड कॉम्बैट का डेमो दिखाया जाएगा कि किस तरह हमारे योद्धा बिना हथियार के दुश्मन को मार गिराते हैं। सबसे को मारा जा सकता है।
ആ, എക്സിബിഷൻ ആണല്ലേ? അപ്പോൾ ഇവിടെ എന്തെല്ലോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാർഗിലിന്റെ ഓരോരോ സംഭവങ്ങളാണ്. ഇതെന്താണ്? ഇതെല്ലാം നീയാ പറഞ്ഞു തരേണ്ടത്.
കാഡറ്റാണ്.
അവരോരോരോ മെഡൽ. ഓ, NCCന്റെ. ഓ, അതല്ലേ NCCന്റെ ഇതല്ലേ. അപ്പോൾ അവരെ യുദ്ധത്തിന് ഉപയോഗിച്ച എക്യുപ്മെൻറ്റ്സ് ഇതെല്ലാം മറ്റേ ഇതല്ലേ, അവരെ തൊപ്പി, അവരെ മെയിൻ ഇത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഉപയോഗിക്കുന്ന ചെരുപ്പുകളുണ്ടോ? ഓ, ഇതവരാ. ആ, ഇവരിത് നോക്കുന്നു, GPSന്റെ നോക്കുന്നത്.
ये लोरस है।
ലോറസ്.
इसका पूरा नाम है Loras, long Range recce and observation system.
पूरा। हाँ।
इसके कंपोनेंट्स इस प्रकार से है। ये ट्राइपॉड है, मोशन कंट्रोल सिस्टम है, नाइट कैमरा है, डे कैमरा है, LRF है।
हाँ। ഓ।
ये ऑब्जर्वेशन सिस्टम है, इसका कंट्रोल पूरा फीड इसके अंदर।
ഓ, ഇസ്മേ ആയേഗാ. ആ,
इस घर का दूरी कितना है?
ആ, അവിടെ അങ്ങ് കാണുന്നുണ്ട്, നമ്മളിതിൽ കാണുന്നില്ല. ഒരു വീടുണ്ട്, അത് ഇവരെ ഇതിലൂടെ ഇതിൽ കാണിക്കുന്നുട്ടാ.
इसके ऊपर जो इसका काम है LRF, इसमें लेजर है।
ഇത് ഇന്ത്യൻ ആർമീന്റെ മെയിനൊരു വലിയൊരു വണ്ടി. ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കണോ? നമ്മൾ സത്യത്തിൽ കാർഗിൽ മെമ്മോറിയൽ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേങ്കിൽ ഇന്ന് എത്തിയത് ഭയങ്കര സംഭവമാണ്. ഇതൊന്നും ജീവിതത്തിൽ ഇനി കാണാൻ പറ്റില്ല. അന്നേരം എല്ലാം കാണിച്ചിരുന്നുണ്ട്, പക്ഷേ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതിന്റെ എക്യുപ്മെന്റ്സ് തന്നെ.
ആ വൈക്ക് ഇന്ത്യൻ ആർമി ഉപയോഗിക്കുന്നത് അല്ലേ?
ആ വണ്ടീന്റെ കാര്യങ്ങൾ എഴുതി.
ആ അതാണ് ഈ വണ്ടി. ഇവർക്ക് സിഗ്നലെല്ലാം കൊടുക്കുന്ന സംഭവമായിരിക്കും. ഏക്കാ ബത്താതെ ആ ഏക് സിഗ്നൽ തന്നെ പോലെ. ആ ഇത് അവർക്ക് വണ്ടി സിഗ്നൽ കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. അവർ ഇന്ത്യൻ ആർമീന്റെ എല്ലാം ഇതാ വണ്ടിയുണ്ട്, ഒരു ടവറുള്ള വണ്ടി. ആ ലൊക്കേഷനിലൊക്കെ കൊണ്ടുവച്ചിട്ട് ഇതാക്കുന്നത്. ഇവിടെയും അവരെ കുറേ വണ്ടികളും അതിനെ ഉപയോഗിക്കുന്ന ഇതെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം അവിടെ പരേഡ് നടക്കുന്നുണ്ട് പിള്ളേരെ.
അവിടെ പരേഡ് ഉണ്ട് പിള്ളേർ. പിള്ളേർന്നല്ലേ?
ഓ ആ പരേഡ് ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഇന്ത്യൻ ആർമീന്റെ ഹെലികോപ്റ്റർ അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ അവിടെയുണ്ട് ഹെലികോപ്റ്റർ. എല്ലാവർക്കും അടുത്ത് പോയി കാണാം കേട്ടോ. നമുക്ക് പോവാം, അവർ പോയിക്കോട്ടെ. അവിടെ മെയിൻ ഒരാൾ അവരെ സ്ഥലമോട്ടെല്ലാം കൊടുക്കുന്നുണ്ട്. അന്നേരം അവരെ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അടുത്ത് പോയിട്ട് കാണാം. ഇത് ഇന്ത്യൻ ആർമീന്റെ മിസൈലല്ലേ, വലിയ മിസൈലാണ് കേട്ടാ. ഇപ്പുറം വലിയ ഇന്ത്യൻ ആർമീന്റെ ഹെലികോപ്റ്റർ ഉണ്ട് ഇതാ അതിന്റെ ഉള്ളിൽ. ഇത് പഴയ ഹെലികോപ്റ്ററാന്ന് തോന്നുന്നല്ലേ?
അല്ലല്ല, അതിന്റെ ഉള്ളില് ആളുണ്ട്, ആടുണ്ട്.
അതെയാ.
ഇല്ല.
എല്ലാം നമുക്കിന്ന് കാണാം കേട്ടോ. അടുത്ത് വന്നിട്ട് കാണാൻ പറ്റുന്നുള്ളതാണ്. അത് ഭയങ്കര സംഭവമാണല്ലേ. ഇതാ ഇത് ഇന്ത്യൻ ആർമീന്റെ ഹെലികോപ്റ്റർ, ചെറിയ ഹെലികോപ്റ്റർ അല്ലേ? ഇത് എഞ്ചിനും എല്ലാം പുറത്താന്നല്ലോ കാണിക്കുന്നത്. എഞ്ചിനും എല്ലാം പുറത്താന്നല്ലോ. ഇവിടെ വേറൊരു ഹെലികോപ്റ്റർ ഉണ്ട് കേട്ടോ. അതാ ഇപ്പം വന്ന് നിർത്തിയതാണ് നേവിന്റെ. അപ്പോൾ ഹെലികോപ്റ്ററിന്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും പിന്നെ കാണാൻ കഴിയില്ല. ഇതാണ് ഹെലികോപ്റ്ററിന്റെ ഉള്ളിൽ കേട്ടോ. പട്ടാൾക്കാരെ എന്തെല്ലോ സിസ്റ്റം ഉണ്ട്.
അപ്പോൾ എല്ലാവരും ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അവരുടെ അടിയാണ് നമുക്ക്. ഇതാണ്. ഇനി നമുക്ക് അടുത്ത സെലക്ഷനിലേക്ക് പോവാം. ആടെ അടുത്ത പരിപാടി നടക്കുന്നുണ്ട്. അവിടെ എല്ലായിടത്തും കയറാൻ പറ്റുന്നേ. നമ്മളെ യുദ്ധം ഇതാ, യുദ്ധം മറ്റേ വണ്ടിയിലില്ലേ, പിള്ളേരെ കയറി കൊണ്ടുപോകുന്നു. ഇതാ അവിടുന്ന് ഫോട്ടോ എടുക്കാൻ അവർ മിലിറ്ററിക്കാരൻ്റെ അടിയാണ് കേട്ടാ. പിള്ളേരെല്ലാവരും കൂടി അവ നോക്കി എല്ലാവരും കയറ്റിയിട്ട് നമുക്ക് കയറാൻ പറ്റും കേട്ടോ. നോക്കാം. പക്ഷേ സ്കൂൾ കുട്ടികളെ കയറ്റരുത്, നമ്മളെ കയറ്റാൻ പറ്റുമോ നോക്കാം.
അത് മറ്റേ NCC.
ഇതാണ്ട് അവരൊരു ക്രെയിനാണ് കേട്ടോ. ഇവരൊരു ക്രെയിനാന്ന്. അതെയാ, NCCൻ്റെ ടീമാ അവർ. അവർ NCCൻ്റെ, ആ NCCൻ്റെ ടീമാണ് കേട്ടാ. അടിയാന്ന് കയറാൻ വേണ്ടി.
NCC.
ഏ?
അതിന്റെ ഉള്ളിൽ നിറത്തല്ലാരും.
NCC ടീമിനെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് പറഞ്ഞു തരൂ, നമുക്ക് കയറാ.
അത് വേറെടാ.
ഏ, ആയിട്ടാ ആവുന്നില്ല.
ആ.
ആ, അവർക്കേ കയറാൻ പറ്റൂ, ചെറിയ കുട്ടികളൊന്നുമില്ല. അതോ ഇതിൽ കയറ്റിയിട്ട് കറക്കലാന്ന് കേട്ടാ.
അടുത്ത ട്രിപ്പ് റോഡിൽ കയറി.
പൊടിയാക്കുന്ന. ഇത് പൊടിയാ. ആ. അപ്പൊ നമ്മള് മിലിറ്ററിന്റെ വണ്ടി കയറി കേട്ടോ. പൊടി പൊടി വാർന്ന്.
ബാക്കി മറ്റേ 200.
കോലം നോക്കിട്ട് അത് തട്ട് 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 കേട്ടോ, അത് എടുത്തടാ. ഈ വണ്ടിയിൽ നമ്മളും കയറി. ഇതാ ഒരാൾ കയറുന്നുണ്ട്. എന്തായാലും ഒരു സംഭവമായിട്ടല്ല, എനിക്ക് അവസരം എന്തായാലും കിട്ടുള്ളൂ. നമ്മളിവിടെ ഇവിടെ പൊടി മാറ്റുന്ന വണ്ടി. Kargil Vijay Diwas, Vijay ദിവസമല്ല, അതിനെ പറ്റി അതിന്റെ സംബന്ധമായിട്ടുള്ള ഒരു ഇതല്ല പറഞ്ഞത്,
ഒരു ജയന്തി.
ഒരു ജയന്തി, ഒരു ജയന്തി. ഇത് വേറെ അവരൊരു ആയുധം, മിസൈലാന്ന് തോന്നുന്നു.
ആകാശത്തേക്ക് കൊണ്ടുവിടുന്ന സാധനം.
ആ, പ്രശ്നമില്ല. ഇത് ഇവരുടെ ഡ്രോൺ കേട്ടോ, വലിയൊരു ഡ്രോൺ. ആ, കേരള घूमने के लिए आया है? Rider rider. ये ड्रोन है ना? Drone drone. ഇവരുടെ തോക്കുകളാണ് കേട്ടോ, വലിയ മിസൈൽ തോക്ക്. क्या नाम है इसका?
इसका नाम है sniper rifle, DSR, Dragunov sniper rifle.
हाँ।
ठीक है, ये इसका ये है DSR। ये क्या है, दुश्मन के इलाके में जब हम जाएंगे तो हम इस प्रकार से क्या कर देंगे, छुपा देंगे ताकि दुश्मन हमको देख ना पाए।
हाँ। ओ हाँ, नहीं देखे।
ये स्नाइपर राइफल है। ये क्या है, नॉर्मल हमने क्या करते हैं, बिना कॉन्फ्लेंस के, कॉन्फ्लेंस जैसे
नॉर्मल, बिना कॉन्फ्रेंस। ആ, ഇങ്ങനെ ഇതാകുമ്പോൾ കാണിക്കുന്നതാണ് കേട്ടോ.
एरिया में जाएंगे। इसका 800 मीटर तक हम क्या कर सकते हैं, दुश्मन को बर्बाद तक हम इसमें फायर कर सकते हैं।
ഓ, 800 മീറ്റർ ആ, 800 മീറ്റർ ഇതിൻ്റെ റേഞ്ച്.
AK-47.
ये अभी का है, नहीं पुराना है हो?
है ये वैसे इंडियन आर्मी में 1990 मतलब 1990 में शामिल कर दिया था।
ओ, 99 में।
पर बहुत अच्छा हथियार है ये।
हाँ, ये अभी भी यूज़ करता है?
यूज़ करते हैं।
ഓ।
जब भी दुश्मन को दूर से बर्बाद करना होगा तो हम इस हथियार का इस्तेमाल।
ഓ, ദൂരത്തിൽ വെടി വെക്കണമെങ്കിൽ ഇത് അവർ ഇപ്പോൾ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. ഇത് AK-47, AK-47. ആ, ഇത് AK-47 കേട്ടോ. ഏ made in India.
इंसास राइफल है ये, made in
ആ, ഇത് മെയ്ഡ് ഇൻ ഇന്ത്യൻ്റെ സാധാരണ റൈഫിൾ ഇൻസാസ്.
Machine gun.
ഏ
Machine gun.
ക്യാ ഹൈ?
यह है 40 mm multi shot grenade launcher.
40 mm हाँ।
इससे एक साथ जो है 6 प्रकार के ग्रेनेड हम क्या करते हैं, फायर करते हैं और 6 ही ग्रेनेड इसमें हम भर सकते हैं।
हाँ। ഓ, छे ऐसा ആ, അടുത്തുള്ള ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതാ, ബങ്കറിൽ ഒളിച്ചിരിക്കുന്നതാ.
हाँ, ये
ഇതിൻ്റെ അവിടെ കാണിക്കുന്നുണ്ടാ അവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. 6 ഉണ്ട ഇതിലിടാൻ പറ്റും. ഇതെന്നാ സാധനം? क्या आता है?
ये रॉकेट लॉन्चर है।
वो रॉकेट लॉन्चर कितना मीटर इसका रेंज?
इसका रेंज अलग अलग है।
ओ, ये अभी भी यूज़ करता है?
हाँ।
हाँ।
मार्क 4 वर्जन है ये।
हाँ, ഇത് റോക്കറ്റ് റേഞ്ചറാണ് കേട്ടാ. ഇത് ഏ
ये फायर केस है।
ആ।
इससे
ഓ, ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലിട്ടടിക്കണേ.
Rocket launcher.
ആ, അത് ഇട്ടിട്ട്
इसका इस्तेमाल हम जो है दुश्मन के टैंक और हाँ, और जो है उसकी इन्फेंट्री के खिलाफ हम इसका इस्तेमाल।
ഓ, ടാങ്ക് തോടണേക്കല്ലേ? ആ. ഓ, ഇത് ഓരോ ടാങ്കും ഇതെല്ലാം വണ്ടികളെല്ലാം പൊളിക്കുന്ന സാധനം. ഇത് എടുത്ത് വിട്ടിട്ട് ഇതാ അവിടെ ഉണ്ട്. ഒളിച്ചിരുന്നിട്ട് അടിക്കും ഇതിനെ കൊണ്ട്. അതാണിത്.
ഈ വണ്ടി
ഒളിച്ചിരുന്നിട്ട് വിടുന്ന ചെറിയ ചെറിയ മിസൈൽ ഇതാ.
ഓട്ടോ.
ഇതാ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ ഇതിടും, എന്നിട്ട് വിടും ടപ്പ് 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 എന്നായിട്ട്. അതാണ് ആ സാധനം. പണ്ട് ആർമി ഉപയോഗിച്ച പീരങ്കി ഇതാ ഇവിടെ ഒരു പീരങ്കി ഇതാ. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇവിടെ നല്ലൊരു പരിപാടി നടന്നു
കഴിഞ്ഞു.
കഴിഞ്ഞു, നമ്മൾ തിരിച്ചു പോയെന്ന്.